ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
വേറിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന വോളിബോൾ കായിക വിനോദത്തിന് ഊർജം നൽകിക്കൊണ്ട് കായിക പ്രേമികളെ ആവേശഭരിതരാക്കി പുത്തൻ ഉണർവോടുകൂടി സംഘാടക മികവിന്റെ സ്രോതസ്സായ പാടിയോട്ടുചാലിന്റെ കായിക സ്വപ്നങ്ങൾക്ക് പുത്തൻ ഉണർവേകി രണ്ടാമത്തെ വോളിബോൾ മാമാങ്കം ഇന്ത്യയിലെ പ്രശസ്ത താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി സ്മാരക വോളി ഏപ്രിൽ 23 മുതൽ 27 വരെ പാടിച്ചാൽ നെഹ്റു ഫ്ലഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണെന്ന് ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷ്, വയക്കര മണ്ഡലം പ്രസിഡന്റ് രവി പൊന്നംവയൽ, പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ, UDF നിയോജക മണ്ഡലം ചെയർമാൻ എം ഉമ്മർ, എം കരുണാകരൻ എന്നിവർ അറിയിച്ചു.
പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും അതുപോലെ തന്നെ കെ പി നൂറുദ്ദീൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ആതിഥ്യമരുളുന്ന ഉമ്മൻചാണ്ടി വോളിബോൾ 2, രണ്ടാമത് ഉമ്മൻചാണ്ടി വോളിബോൾ 23-ാം തീയതി മുതൽ 27-ാം തീയതി വരെ, ഈ മാസം 23 മുതൽ 27-ാം തീയതി വരെ പാടിച്ചാൽ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരമേഖലാ വോളിബോൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പങ്കെടുത്ത ടീമുകളെല്ലാം ആ ടീമുകൾക്കായി രംഗത്തിറങ്ങുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരാണ് ഈ ടീമുകൾക്കായി രംഗത്തിറങ്ങുന്നത്. 5 ദിവസം തുടർച്ചയായി ഏറ്റവും മികച്ച ഒരു വോളിബോൾ മാമാങ്കം തന്നെ ഈ 23 മുതൽ 27 വരെ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഈ പരിപാടി 23-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സമ്മാനദാനം UDFന്റെ ജില്ലാ ചെയർമാൻ പി ടി മാത്യു. ഇതിനോട് ഗ്രാമീണ വോളി ഇതിനോടനുബന്ധിച്ച് മത്സര ഇനങ്ങളിൽപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിലാദ്യ മത്സരം ഷൈനിങ് സ്റ്റാർ ചുണ്ടയും യങ്സ്റ്റാർ മാതമംഗലവുമാണ് ഇതിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഉള്ളത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരമാണ്. രണ്ടാമത്തെ മത്സരം റിവർ സ്റ്റാർ പറവൂരും നവപ്രഭ ചെറ്റൂരും. 24-ാം തീയതി ഭഗത് സിംഗ് അന്നൂരും ഫൈറ്റേഴ്സ് പാണപ്പുഴയും, അതുപോലെ തന്നെ രണ്ടാം മത്സരം HRDS India sports academy കരുവഞ്ചാലും red star ആലക്കോടുമാണ്. തുടർന്ന് സെമി ഫൈനലും ഫൈനലും.
ഫൈനൽ 27 ഞായറാഴ്ച.
27-ന് ഞായറാഴ്ച ഫൈനൽ.
ഇന്ത്യയിലെ ഇന്റർനാഷണൽ താരങ്ങൾ, അതുപോലെ സ്റ്റേറ്റ് വോളി താരങ്ങൾ ഉൾപ്പെടുന്ന ഏതാണ്ട് 10-12ഓളം കായിക വോളി താരങ്ങൾ നമ്മുടെ ഈ വിവിധ ടീമുകൾക്കായി വേണ്ടിയിട്ട് ഇവിടെ മാറ്റുരക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു മത്സരം, കഴിഞ്ഞ ദിവസം നമ്മൾ നല്ല മത്സരം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അതുപോലെ നല്ലൊരു മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെയും അതുപോലെ മുഴുവൻ കായിക പ്രേമികളുടെയും നമ്മളെ ക്ഷണിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നു.
നിങ്ങളുടെ പ്രചരണം, നമ്മുടെ ഈ കളീന്റെ വിജയം നിങ്ങളുടെ പ്രചരണം കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വിജയം ഉണ്ടായി നിങ്ങളുടെ പ്രചരണം അടക്കമാണ്. കാരണം നിങ്ങളുടെ പത്ര വാർത്തയും അതുപോലെ തന്നെ മലയോര മേഖലയിൽ കുറെ കാലങ്ങളായിട്ട് നടത്താത്തതാണ്. നമ്മളെ ഒരു 10-15 വർഷങ്ങളായിട്ട് നമ്മൾ വോളിബോൾ നമ്മുടെ മലയോര മേഖലയിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മുടെ KPKന്റെ കളി നടന്നു. അതുപോലെ മലയോര മേഖലയിൽ വീണ്ടും വോളിബോളിന്റെ ഒരു വേര് താഴോട്ട് വന്നിരുന്നു. ടീമുകൾ ഉണ്ടെങ്കിൽ പൊതുവെ കളിക്കാറില്ല. പക്ഷെ പിള്ളേരെ, കുട്ടികളെ കോച്ചിങ് ചെയ്ത് വളർത്തിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ തലമുറയെ ഈ വോളിബോൾ രംഗത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ സഹായം ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വോളിബോളിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അതിന്റെ ചെറിയ ഒരു ബാലൻസ് വന്ന ചെറിയ സാമ്പത്തിക സഹായമൊക്കെ വെച്ചിട്ടാണ് നമ്മളെ രണ്ടാം വാർഡിൽ നമ്മുടെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു വീടിന്റെ പ്രവർത്തനമൊക്കെ നടത്തിയ ഒരു സാധു പെൺകുട്ടിക്ക് നമ്മൾ വീട് പൂർത്തീകരിച്ചു കൊടുത്തത്. അതേപോലെ ഇതിന്റെ ബാലൻസ് വന്ന കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കാരുണ്യ പ്രവർത്തനം, ചികിത്സാ സഹായം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വോളിബോൾ നടത്തുന്നത്. നിങ്ങൾ എല്ലാവരും സഹകരിക്കുക.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242140, mobile 6238064141.